ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ റോക്കി ബായ് സിജോയെ മാക്സിമം ആയിട്ട് ചൊറിയുന്നുണ്ട്. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് പറയാം, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ റോക്കിയും സിജോയും തമ്മിലുള്ള ആ വഴക്കിനെ കുറിച്ച് കൂടുതൽ ഞാൻ പറയണ്ട, നിങ്ങളത് കേട്ട് കേട്ട് മടുത്തതാണ്. അതിനുശേഷം പല വീഡിയോയിലും റോക്കി പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ മാപ്പ് പറയാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയാം സിജോയോട്, അല്ലാതെ എനിക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയത്തില്ല. പിന്നെ മാപ്പ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം റോക്കി സിജോയോട് അല്ലെങ്കിൽ നിങ്ങളോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രൈവറ്റ് പേസിൽ ആരെങ്കിലും തൊട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം എന്ന് പറയുന്നുണ്ട്. ആ സംഭവം ഉണ്ടായ സമയത്ത് റോക്കി എൻ്റെ പുറത്ത് തൊടറ, എൻ്റെ പുറത്ത് തൊടറ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ജസ്റ്റ് ഒന്ന് പുറത്ത് തൊട്ടത് സിജോ. അതിന് മാത്രമാണ് അത്ര ഇടിയുണ്ടായി സിജോ ഒരുപാട് ഇതിലേക്കൊക്കെ സിജോ പോയത്. പക്ഷേ റോക്കി ഇപ്പോഴും പറയുന്നത് സ്വന്തം തെറ്റ് ന്യായീകരിക്കുന്ന രീതിയിലാണ് റോക്കി സംസാരിക്കുന്നത്. അതൊക്കെ പോട്ടെ, മിക്ക വീഡിയോയിലും പറയുന്നുണ്ട് നിങ്ങളുടെ പ്രൈവറ്റ് ഫേസിൽ അങ്ങനെ ഇത് പുറത്ത് തൊടറാ പുറത്ത് തൊടറാ എന്നൊരു വ്യക്തിയോട് വരുമ്പോൾ അവൻ പുറത്ത് തൊട്ടു. അത് സിജോ ചെയ്തതും തെറ്റാണ്, റോക്കി ചെയ്തത് ഗുരുതരമായ തെറ്റാണ്. സിജോയ്ക്ക് കൊണ്ട കേസ് കൊടുത്താൽ റോക്കി ഇപ്പൊ കടന്ന് കാണിക്കുന്ന പോലെ ഒന്നും ഷോയൊന്നുമല്ല. റോക്കിക്ക് തെളിവുകളെല്ലാം ഉണ്ട്, റോക്കിക്കെതിരാണ്, റോക്കിക്ക് നല്ല പണി കിട്ടാൻ സാധ്യതയുള്ളതാണ്. എന്നിട്ട് സിജോ പോയില്ല. വേറെ ആരാണേലും ഇപ്പൊ ഗബ്രി എങ്ങാനും ആയിരിക്കണം, ഗബ്രി കൊണ്ട കേസ് കൊടുത്താൽ നല്ല പണി സിജോയ്ക്ക് കിട്ടിയത്. ജിന്റോ ആണേലും അതെ, ജിന്റോ ആണേലും ജിന്റോ കൊണ്ട കേസ് കൊടുത്താൽ അവിടെ വെച്ച് ജിന്റോയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റിയല്ലോ. എന്നിട്ട് റോക്കി വീണ്ടും വീണ്ടും പറഞ്ഞു നടക്കുക. ഇപ്പൊ സിജോ പുതിയൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുകയാണ്, ഇനി എന്നോട് ഇത്രയൊക്കെ ഞാൻ ക്ഷമിച്ചു, പോട്ടെ പോട്ടെന്ന് വെച്ചു, ഇനി ഇതുപോലെ പറഞ്ഞാൽ ഞാൻ തിരിച്ച് പ്രതികരിക്കും എന്നും പറഞ്ഞ് സിജോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഈ സിജോയ്ക്കുണ്ടായ കാര്യങ്ങളും സിജോയ്ക്ക് ഇപ്പോഴും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ആ ഇടിച്ചതിൻ്റെ ഇവിടെ എല്ലാം ഇത് ചെയ്തതിൻ്റെ പിന്നെ ഒരു ഓപ്പറേഷൻ ഉണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടെക്കുറിച്ചെല്ലാം സിജോ അതിൽ പറയുന്നുണ്ട്. വേറൊന്നുമല്ല, ഇനി ഇതുപോലെ ഇത് ചെയ്താൽ എനിക്ക് പ്രതികരിച്ചേ പറ്റുള്ളൂ എന്നും സിജോ പറയുന്നുണ്ട്. അത് ശരിയായ ഒരു കാര്യമാണ്. റോക്കി തന്നെയാണ് ഇതുപോലെ ഇതുണ്ടാക്കിയത്. എന്നിട്ട് റോക്കി ന്യായീകരിച്ച് ഇപ്പോഴും നടക്കുകയാണ്. അതെന്തൊരു ഇതാണ്, ഇടി കൊള്ളാൻ പുറത്ത് അവൻ്റെ ഇത് ഇട്ട് അവൻ ഓപ്പറേഷനും അവന് ഇത് ഫുഡ് പോലും കഴിക്കാൻ പറ്റാതെ അവനവിടെ ഇത് ചെയ്യും. റോക്കി എന്നിട്ടും വേറൊരു ഇതിൽ ലോകത്തിലാണ്. അത് കേസ് പോവുമായിരുന്നെങ്കിൽ റോക്കിക്ക് നല്ല പണി കിട്ടിയേനെ. എന്താ വെച്ചാൽ ഏഷ്യാനെറ്റിൻ്റെ ആ വീഡിയോയിൽ എല്ലാവരും കണ്ടതാണ്, അത് പ്രൂഫ് സഹിതമാണ് അത് ഒരാളെ ഇത് ചെയ്തത്.
പിന്നെ റോക്കി അതിൽ എന്തൊക്കെ ന്യായീകരിച്ചാലും അതിലൊരു ന്യായീകരണം സിജോ ചെയ്തും തരും. സിജോ ഒരുപാട് പ്രൊവോക്ക് ചെയ്തു. എന്നാലും നിങ്ങൾ തന്നെ ആ വീഡിയോയ്ക്കകത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, റോക്കി തന്നെ പറയുന്നത് എൻ്റെ ദേഹത്ത് എൻ്റെ പുറത്ത് തൊടറ, എൻ്റെ പുറത്ത് തൊടറ പല പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പോഴാണ് പുറത്ത് തൊടറ എന്ന് പറയുന്നത്. തൊടല്ലേ തൊടല്ലേ എന്നല്ല, നിങ്ങൾ കേട്ടോണം, തൊടല്ലേ തൊടല്ലേ എന്ന് അല്ല റോക്കി പറഞ്ഞത്. റോക്കി അവിടെ പറഞ്ഞത് എൻ്റെ പുറത്ത് തൊടറാ തൊടറാ എന്നാണ്. നമ്മളിപ്പോൾ ഒരാളോട് എൻ്റെ പുറത്ത് തൊടല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ തൊടും. ഇത് തൊടറാ തൊടറാന്ന് പറഞ്ഞാൽ അവൻ തൊട്ടിട്ട് പിടിച്ചിടിച്ചിട്ട് ന്യായീകരിച്ചിട്ട് നടന്നിട്ട് കാര്യമില്ല റോക്കി. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക, ഇത് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്? ഇപ്പം റോക്കി ന്യായീകരിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye.